ഒരു പുലിയെ വേട്ടയാടുന്നതിന് വേണ്ടി ഞാനും എൻ്റെ സംഘവും ഗ്രാമത്തിൽ നിന്നും വനത്തിനരികിലുള്ള ഒരു സ്ഥലത്ത് തമ്പടിച്ചു. തലേന്ന് രാത്രിയിൽ തന്നെ അതിനുള്ള ഒരുക്കങ്ങളും ഞങ്ങൾ തുടങ്ങിയിരുന്നു. എൻ്റെ കയ്യിലുള്ള അമ്പുകളുടെ മുനകളിലും വാളുകളുടെ അറ്റത്തുമെല്ലാം വിഷം പുരട്ടി അതിനെ റെഡിയാക്കി നിർത്തിയിരുന്നു. ലാമിന എന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വഴികാട്ടിയും അയാൾ തന്നെയാണ്. എന്നാൽ ഇന്നത്തെ ഈ യാത്രയ്ക്ക് ഞാൻ മാത്രമാണ് വനത്തിലേക്ക് പോകുന്നത്. അയാൾ ഇവിടെ എനിക്ക് വേണ്ടി കാത്തു നിൽക്കും, വനത്തിൻ്റെ പുറത്തെ ഈ ക്യാമ്പിൽ. ഞാൻ വനത്തിലേക്ക് പോയി മടങ്ങി വരുന്നത് വരെ അദ്ദേഹം ഈ ക്യാമ്പിൽ കാണുമോ എന്നെനിക്കറിയില്ല. എങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വനത്തിലേക്ക് പോയി നായാടി തിരികെ എത്തുന്നത് വരെയും അയാൾ എനിക്ക് വേണ്ടി ഈ ക്യാമ്പിൽ കാത്തിരിക്കുമെന്ന്. പുറത്ത് മരങ്ങളുടെ തലപ്പുകളിൽ പ്രകാശത്തിൻ്റെ ആദ്യ കിരണങ്ങൾ വന്നു പതിച്ചു. എന്നെ വിളിച്ചുണർത്തുവാൻ വേണ്ടി ലാമിന ക്യാമ്പിനുള്ളിലേക്ക് പ്രവേശിച്ചു. എൻ്റെ ചുമലിൽ തട്ടി എന്നെ എഴുന്നേൽപ്പിച്ചു. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം അയാൾ കൃത്യമായി തന്നെ എനിക്ക് നൽകി. എന്നെ തയ്യാറാക്കി. എനിക്ക് വേണ്ട ആയുധങ്ങളും മറ്റും നൽകി. വിഷം പുരട്ടിയ അമ്പുകളും വിഷം പുരട്ടിയ വാളുകളും എന്നെ ഏൽപ്പിച്ചു. നേരം പുലർന്ന് സൂര്യൻ തന്നെ ഉദിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഞങ്ങൾക്ക് മുന്നിൽ കണ്ട ആ വലിയ മരങ്ങൾക്കിടയിലേക്ക് കയറിപ്പോകുവാൻ തീരുമാനിച്ചു. എനിക്ക് മുന്നിൽ കാണുന്നത് ഇടതൂർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളും അതിനെ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന വള്ളിച്ചെടികളുമാണ്. അതിനെയെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് ഞാൻ മുന്നിലേക്ക് നടന്നു കയറി. ഞാൻ വനത്തിലേക്ക് പോയി മറയുന്നത് വരെയും ലാമിന ആ ക്യാമ്പിൽ നിന്ന് എന്നെ നോക്കി നിൽക്കുന്നത് എനിക്ക് കാണുവാൻ സാധിച്ചു. ഞാൻ വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. നിബിഡമായ ആ വനത്തിലൂടെ ഞാൻ മുന്നിലേക്ക് നടന്നു നീങ്ങി. ഞാനൊരു പുലിയെ പിടിക്കുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വേട്ടയാടുവാൻ വേണ്ടിയാണ് ഈ വനത്തിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ നിശ്ചയദാർഢ്യം ഒരു പുലിയെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ അതിയായി വിശ്വസിച്ചു. പുള്ളിപ്പുലികൾ രാത്രി കാലങ്ങളിലാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. ഇര തേടി ഈ സമയം ഏതെങ്കിലും ഗുഹയ്ക്കുള്ളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെയോ അവ വിശ്രമിക്കുകയായിരിക്കും. എൻ്റെ അറിവിൽ ഈ വനത്തിൽ അങ്ങനെയൊരു ഗുഹയില്ല. മരങ്ങൾ ഇടതൂർന്നു നിന്ന് സൂര്യപ്രകാശം പോലും കടക്കാത്ത കനത്ത അന്ധകാരം കൊണ്ട് നിറഞ്ഞ ഒരു വനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
കാഴ്ചയിൽ ഒരു ഗുഹ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഗുഹയിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഈർപ്പത്തിൻ്റെ ഗന്ധവും എനിക്ക് ഈ വനത്തിൽ നല്ല പോലെ അറിയുവാനും സാധിച്ചു. എൻ്റെ നഗ്നമായ പാദത്തിന് താഴെ എനിക്ക് തിരിച്ചറിയുവാൻ സാധിച്ചത് ഞാനിപ്പോൾ മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പൂപ്പൽ നിറഞ്ഞ പ്രദേശത്തു കൂടിയാണെന്നാണ്. തികഞ്ഞ നിശബ്ദത എന്നെ വല്ലാതെ ഭയപ്പെടുത്തുവാൻ പോകുന്ന ഒന്നായിരുന്നു. എൻ്റെ കാലുകൾ ഉടയുന്ന വസ്തുവിന് വേണ്ടി തിരഞ്ഞു. എൻ്റെ വീട്ടിലെ അമ്മയുടെ അടുക്കളയിൽ കത്തുന്ന അടുപ്പിൽ പൊട്ടിത്തെറിക്കുന്ന വിറക് കഷ്ണങ്ങൾക്ക് വേണ്ടി തിരഞ്ഞു. ഞാൻ കിടക്കാറുള്ള പുൽപ്പായ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ കിടക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിൽ കിരികിരാ ശബ്ദമുണ്ടാക്കുന്ന വൈക്കോലുമേഞ്ഞ കൂരയ്ക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ മാത്രമാണ് വനത്തെപ്പറ്റിയുള്ള എല്ലാ ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് കയറി വരാൻ തുടങ്ങിയത്. 3 ദിവസം താങ്ങുവാൻ വേണ്ടിയുള്ള ഭക്ഷണം എൻ്റെ കൈവശമുണ്ട്. എങ്കിലും എനിക്ക് ഉറപ്പാണ് 3 ദിവസം ഈ നിബിഡമായ വനത്തിൽ കഴിയേണ്ടതായി വരില്ല എന്ന്. 3 അസ്തമയങ്ങളെ താങ്ങുവാൻ എൻ്റെ വയറിന് സാധിക്കും. എൻ്റെ മനക്കരുത്തിന് അതിന് കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിരുന്നില്ലേ, പുള്ളിപ്പുലികൾ ഈ സമയങ്ങളിൽ മടയിലായിരിക്കും കഴിയുക എന്ന്. അവയുടെ മടയിൽ നിന്നും ഏറെ ദൂരമാണ് ഇപ്പോൾ അവ നിൽക്കുന്നതെങ്കിൽ വലിയ പൊക്കമുള്ള മരത്തിൻ്റെ ഏതെങ്കിലും കൊമ്പായിരിക്കും അവ വിശ്രമിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുക. അതിന് കാരണം മറ്റൊന്നുമല്ല, മരങ്ങൾക്ക് താഴെ കൂടെ നടന്നു പോകുന്ന മനുഷ്യരുടെയോ അല്ലെങ്കിൽ മൃഗത്തിൻ്റെയോ മുകളിലേക്ക് ചാടി വീണ് അവയെ ആക്രമിക്കുവാൻ പോകുന്ന തരത്തിലായിരിക്കും അവ മരക്കൊമ്പിൽ വിശ്രമിക്കുക. ഇതിനു മുന്നേയും ഞാനും എൻ്റെ സംഘവുമായി ഈ വലിയ വനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ധാരാളം പുള്ളിപ്പുലികൾ ഈ വനത്തിലുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അത് പറയുവാനും കാര്യങ്ങളുണ്ട്. ഇവിടെ കാണുന്ന ഈ കുറ്റിക്കാടുകളിലും ഈ മരങ്ങൾക്ക് താഴെയുമെല്ലാം ചത്തു വീണ് കിടന്ന നിരവധി പുള്ളിപ്പുലികളുടെ തോലുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അതിനാൽ തന്നെ ഞാൻ മുന്നിലേക്ക് സഞ്ചരിക്കുന്നത് ഓരോ ചുവടും ശ്രദ്ധിച്ചുകൊണ്ടാണ്. ഇങ്ങനെ നടക്കുമ്പോഴും എനിക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ് മരണം എൻ്റെ തലയ്ക്ക് മുകളിൽ വട്ടമിട്ട് കറങ്ങുകയാണെന്ന്. ഒരവസരത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു പുലി ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കൊമ്പിലിരുന്നു കൊണ്ട് എന്നെ വീക്ഷിക്കുകയായിരിക്കുമെന്ന്. ഞാൻ മുന്നിലേക്ക് ഇടുങ്ങിയ പാതയിലൂടെ മരങ്ങൾ തിങ്ങി നിൽക്കുന്നതും വള്ളിച്ചെടികളുമായ നിറഞ്ഞ ഭാഗത്തുകൂടി മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നെ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആവേശമേകിക്കൊണ്ട് എന്നോട് തന്നെ സംസാരിച്ചുകൊണ്ടാണ് ഈ ഇടുങ്ങിയ പാതയിലൂടെ മുന്നിലേക്ക് നടക്കുന്നത്. എങ്കിലും എൻ്റെ കണ്ണുകൾ ചുറ്റുപാടും ഒരു പുലിക്ക് വേണ്ടി നിരീക്ഷിക്കുകയാണ്. എൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണം കൊണ്ടായിരിക്കാം എൻ്റെ കണ്ണുകൾ നന്നേ വേദനിക്കുവാൻ തുടങ്ങിയത്. എങ്കിലും ഞാൻ മുന്നിലേക്ക് നടന്നു പോകുമ്പോൾ എൻ്റെ ഉള്ളിലെ ഭീതി എന്നെ വല്ലാതെ പിടിമുറുക്കി. ആഫ്രിക്കക്കാർ അവരുടെ മിക്ക പ്രവർത്തനങ്ങളും സംഘം ചേർന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഏകാന്തത ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ഒരു ജനതയല്ല.
ഒരുമയാണ് ഞങ്ങളുടെ ബലം എന്ന് വിശ്വസിക്കുന്ന ആൾക്കൂട്ടമാണ്. നിശബ്ദമായി കിടക്കുന്ന വനത്തിലൂടെ കുറച്ചു ദൂരം കൂടി മുന്നിലേക്ക് നടന്നു പോയപ്പോൾ ഒരാശയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ലക്ഷ്യബോധമില്ലാത്തവനെ പോലെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് ഒരു പുലിക്ക് വേണ്ടി അന്വേഷിക്കുന്നതിന് പകരം മൃഗങ്ങൾ വൈകുന്നേരങ്ങളിൽ വെള്ളം കുടിക്കുവാൻ വരുന്ന ജലസ്രോതസ് തേടി പോകുകയും അവിടെ എവിടെയെങ്കിലും മറഞ്ഞിരുന്ന് അവസരം കാത്തിരുന്ന് അവയെ കീഴ്പ്പെടുത്തുന്നതാണ് ഉത്തമമെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ഈ വനത്തിലൂടെ അദൃശ്യമായ ജന്തുക്കളുടെ കണ്ണിൽ പെട്ടുകൊണ്ട് തൂങ്ങി നിൽക്കുന്ന മരക്കൊമ്പുകളിൽ നിന്നും മരണം ചാടി വീഴുന്നതിന് മുന്നേ തന്നെ പതുങ്ങിയിരുന്ന് ആക്രമിക്കുവാൻ തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്ത ഒരു ആശ്വാസം കിട്ടി. ഞാൻ ആ ചരിവുകളിലൂടെ മുന്നിലേക്ക് നടന്ന് നീങ്ങി. തികഞ്ഞ മുൻകരുതലോടെയാണ് ഞാൻ മുന്നിലേക്ക് നടക്കുന്നതെങ്കിലും ഈ സമയങ്ങളിൽ വല്ലാതെ പരിഭ്രാന്തി എന്നെ പിടികൂടിയിരുന്നു. എന്നാൽ എൻ്റെ ഈ തീരുമാനത്തിൽ ആ പരിഭ്രാന്തി നല്ല പോലെ മാറി. മരങ്ങൾക്കിടയിൽ ചുറ്റിപ്പിണഞ്ഞ് താഴേക്ക് വീണ് കിടക്കുന്ന വള്ളികൾ ഞാൻ നല്ല പോലെ ശ്രദ്ധിച്ചാണ് നീങ്ങുന്നത്. ആ വള്ളികൾ എൻ്റെ കഴുത്തിലേക്ക് വന്നു വീണ് എന്നെ ചുറ്റി ശ്വാസം മുട്ടിച്ച് കൊല്ലുവാൻ പോകുന്ന മലമ്പാമ്പല്ലെന്ന് ഞാൻ ഉറപ്പുവരുത്തിയാണ് മുന്നിലേക്ക് നടന്നു നീങ്ങുന്നത്. വനത്തിലൂടെ മുന്നിലേക്ക് നടന്നു നീങ്ങുമ്പോൾ മരങ്ങൾക്ക് പുറകിൽ നിന്നും കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നും ഉണ്ടാകുന്ന ചലനങ്ങൾ ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഒരു ആക്രമണത്തിന് തയ്യാറെടുത്തു. അനക്കത്തിൻ്റെ ഉടമകൾ ഒരു പുള്ളിപ്പുലിയോ മറ്റു മൃഗങ്ങളോ അല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഞാൻ മുന്നിലേക്ക് വീണ്ടും നടന്ന് നീങ്ങുവാൻ തുടങ്ങിയത്. അങ്ങനെ അവസാനം ഞാനൊരു മലയിടുക്ക് കണ്ടെത്തുകയും അതിൻ്റെ ചരിവിലൂടെ ഞാൻ താഴേക്ക് താഴ്വരകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്തു. ഞാൻ ആ മലയിടുക്കിലൂടെ സാവധാനം താഴേക്ക് ഇറങ്ങി. എൻ്റെ നടത്തം വന്ന് അവസാനിച്ചത് വിശാലമായ വനത്തെ മുറിച്ചു കടന്നുകൊണ്ട് ഒഴുകിപ്പോകുന്ന ഒരു തെളിനീരരുവിയുടെ കരയിലേക്കായിരുന്നു. അതുവരെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് നിബിഡമായ വനത്തിലൂടെയാണ്. നിബിഡമായ വനമെന്നാൽ സൂര്യപ്രകാശം പോലും കടന്നു വരാൻ ഭയക്കുന്ന അത്രയും ഇരുൾ നിറഞ്ഞ പ്രദേശത്തിലൂടെ. ഇപ്പോൾ ഞാൻ വനത്തിന് പുറത്ത് കടന്നിരിക്കുന്നു. സൂര്യപ്രകാശം ആ തെളിനീരിലേക്ക് വന്നടിക്കുമ്പോഴുണ്ടാകുന്ന ആ വെളിച്ചം എനിക്ക് നല്ല പോലെ കാണുവാൻ സാധിക്കും. അതെൻ്റെ മനസ്സിലേകിയ കുളിർമയും സന്തോഷവും പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. വനത്തിൻ്റെ ഗന്ധമെന്നത് അഴുകുന്ന സസ്യജാലങ്ങളുടെയും ജന്തുക്കളുടെയും ഗന്ധം, വനത്തിൽ കാണപ്പെടുന്ന ഒരുതരം കുമിൾക്കൂട്ടങ്ങളുടെ ഗന്ധം, പിന്നെ മരങ്ങളിലും മറ്റും ചുറ്റിപ്പടർന്ന് അവയെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വള്ളിപ്പടർപ്പുകളിലും മറ്റും പൂത്തു നിൽക്കുന്ന പുഷ്പിച്ചു നിൽക്കുന്ന പൂക്കളുടെ താഴ്ന്ന ഗന്ധം, ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് വനത്തിൻ്റെ ഗന്ധം. മരത്തിൽ നിന്നും പൊഴിഞ്ഞ് താഴേക്ക് വീഴുമ്പോഴുണ്ടാകുന്ന കായുടെ ശബ്ദം ഒരു ഇടിമുഴക്കം പോലെയാണ് ആ നിശബ്ദതയിൽ മുഴങ്ങിക്കേൾക്കുക. വനത്തിലേക്ക് പ്രവേശിച്ചാൽ മനുഷ്യൻ ഒരു കീടത്തിന് തുല്യമാണ്. പടർന്നു പന്തലിച്ച് നിൽക്കുന്ന സസ്യജാലങ്ങൾ, വിശാലമായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങളും വള്ളിച്ചെടികളും. അവയ്ക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ വെറും നിസാരനായി മാറും നമ്മൾ. ഹിംസ്രമൃഗങ്ങളുടെ പല്ലുകൾ കൊണ്ടും നഖങ്ങൾ കൊണ്ടും മനുഷ്യ ശരീരത്തിൽ പോറിപ്പിച്ച് അവനെ ഭയപ്പെടുത്താൻ കഴിയുമെങ്കിലും ഭയാനകമെന്നത് വനത്തിൻ്റെ ഈ കാഴ്ചകളാണ്, ഈ തികഞ്ഞ നിശബ്ദതയാണ്. അരുവിയുടെ തീരത്തുകൂടി ഞാൻ മുന്നിലേക്ക് നടന്നു. എനിക്ക് സുരക്ഷിതമായി ഇരിക്കുവാൻ പറ്റിയ ഒരു താവളം എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ തിരഞ്ഞു. അങ്ങനെ അവസാനം ഞാൻ അത് കണ്ടെത്തുകയും ചെയ്തു. അടുത്ത പ്രളയ സമയത്ത് അവിടെ രൂപം കൊണ്ട ഒരു കര പോലെയുള്ള പ്രദേശമായിരുന്നു അത്. ചുറ്റും കുറ്റിക്കാടുകൾ കൊണ്ട് നിറഞ്ഞ ഒരു ചെറിയ പ്രദേശം. അതിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വശങ്ങളിൽ നിന്നും മുകളിൽ നിന്നും അതെനിക്ക് സംരക്ഷണമേകും. അതിനു പുറമെ ഏതെങ്കിലും ഒരു ജീവി എന്നെ ആക്രമിക്കുവാൻ കൂപ്പുകുട്ടി അതിൻ്റെ അരികിലേക്ക് വരികയാണെങ്കിൽ അതും എനിക്ക് വ്യക്തമായി അറിയുവാനെങ്കിലും സാധിക്കും. ഞാൻ അവിടെ രൂപപ്പെട്ട കര പോലെയുള്ള ഭാഗത്തെ ആ കുറ്റിക്കാടിനുള്ളിലേക്ക് പ്രവേശിച്ച് ഞാൻ പതുങ്ങിയിരുന്നു. അരുവിയുടെ തീരത്തെ ചെളി നിറഞ്ഞ മണ്ണിൽ എനിക്ക് ധാരാളം മൃഗങ്ങളുടെ കാൽപ്പാടുകൾ കാണുവാൻ സാധിച്ചിരുന്നു. വെള്ളം കുടിക്കുവാൻ വേണ്ടി ഇവിടേക്ക് സ്ഥിരമായി എത്തുന്നവയുടെ കാൽപ്പാടുകളാണ് അത് എന്ന് മനസ്സിലായി. അതേതൊക്കെ ജീവികളുടെ കാൽപ്പാടുകളാണെന്ന് അറിയുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സന്ധ്യാസമയത്ത് ഇവിടേക്ക് കടന്നു വരുന്ന മൃഗങ്ങളെ അതകറ്റുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ അത് തിരഞ്ഞ് അവിടേക്ക് പോവുകയാണെങ്കിൽ മനുഷ്യൻ്റെ ഗന്ധം അവിടെയാകെ പരക്കുകയും ഇവിടേക്ക് കടന്നു വരുവാൻ പോകുന്ന മൃഗങ്ങളെ അതിൽ നിന്നും അകറ്റുവാൻ അത് കാരണമാകുമെന്ന തിരിച്ചറിവ് അതിൽ നിന്നും എന്നെ പിന്മാറ്റി. ഞാൻ പതുങ്ങിയിരിക്കുവാൻ എനിക്കാവശ്യമായ ഈ ഒളിത്താവളം കണ്ടെത്തിയപ്പോഴേക്കും ഉച്ചയായി കഴിഞ്ഞിരുന്നു. ഞാൻ അവിടെ വന്നിരുന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മൺകട്ട പൊടിച്ച് മുകളിൽ നിന്നും താഴേക്ക് ഇട്ടു നോക്കി. കാറ്റിൻ്റെ ദിശ മനസ്സിലാക്കുവാൻ വേണ്ടിയായിരുന്നു അത്. ഞാനിരിക്കുന്ന എതിർദിശയിൽ നിന്നുമായിരുന്നു കാറ്റ് വീശിക്കൊണ്ടിരുന്നത്. അരുവിയിലേക്ക് പണ്ടെപ്പോഴോ മറിഞ്ഞു വീണ വലിയൊരു മരം എനിക്ക് കാണുവാൻ സാധിച്ചു. കുറച്ച് സമയം ഞാൻ അവിടേക്ക് നോക്കിയിരുന്നപ്പോൾ വലിയൊരു ഉടുമ്പ് അവിടേക്ക് ഇഴഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. അതെന്നെ കണ്ടോ എന്നെനിക്കറിയില്ല. നമ്മൾ മുന്നേ പറഞ്ഞ ആ വെള്ളത്തിലേക്ക് വീണ് കിടക്കുന്ന ആ മരത്തിൻ്റെ മുകളിലേക്ക് ആ ഉടുമ്പ് പതിയെ കയറി. അവൻ്റെ നാക്ക് പലപ്പോഴും അവൻ പുറത്തേക്ക് നീട്ടുന്നുണ്ടായിരുന്നു. ഒരു പാമ്പിന് തുല്യമായിട്ട രീതിയിലായിരുന്നു അവൻ നാക്ക് പുറത്തേക്ക് നീട്ടിയിരുന്നത്. അതിനുശേഷം വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ആ വലിയ മരത്തിൻ്റെ തടിയിലേക്ക് അവൻ കയറിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ തടിയിൽ രൂപപ്പെട്ട ഒരു പൊങ്ങു പോലെയാണ് എനിക്ക് തോന്നിയത്. അവൻ വെള്ളത്തിലേക്ക് പറന്നു വരാനിടയുള്ള അല്ലെങ്കിൽ അവിടേക്ക് വന്നിരിക്കുവാൻ ഇടയുള്ള ഏതെങ്കിലും ഒരു പക്ഷിയെ നോട്ടം ഇട്ടുകൊണ്ടാണ് അവിടെ അവൻ വന്നിരിക്കുന്നതെന്ന ബോധ്യം എനിക്കുണ്ടായി. അത് ഉറപ്പുവരുത്തുവാൻ അധിക സമയം മുന്നിലേക്ക് പോകേണ്ടതായി വന്നില്ല. ജലത്തിലേക്ക് പറന്നു വന്ന ആ ജലപക്ഷിയെ അത് പിടിച്ചു. ആ ചുവന്ന കാലുകളുള്ള താറാവിനും ഒരുപക്ഷെ എനിക്ക് തോന്നിയതുപോലെയായിരിക്കും തോന്നിയത്. വനമുണരുവാൻ ഇനിയും ഏറെ സമയം കാത്തു നിൽക്കേണ്ടതില്ല. വനത്തിലെ കൊച്ചു കൊച്ചു ജീവികൾ ആ ജലാശയത്തിലേക്ക് വെള്ളം കുടിക്കുവാൻ വരുന്നത് എല്ലാം കൃത്യമായി തന്നെ എനിക്ക് കാണുവാൻ സാധിച്ചു. കുറേ സമയം കൂടി മുന്നിലേക്ക് കടന്നുപോയപ്പോൾ ഞാൻ പോലും അറിയാതെ ഞാനൊന്ന് മയങ്ങിപ്പോയി. അവിടുത്തെ ഇളം ചൂടുള്ള കാലാവസ്ഥയും എൻ്റെ ശരീരത്ത് നല്ല പോലെ അനുഭവപ്പെട്ട ഒരു ചെറിയ ക്ഷീണവും പിന്നെ ഞാനിരിക്കുന്ന സ്ഥലത്തിൻ്റെ സുരക്ഷിതത്വവും എന്നെ അവിടെ കിടന്നുറങ്ങുവാൻ പ്രേരിപ്പിച്ചു. വൈകുന്നേരം ഞാൻ പിടിക്കുവാൻ പോകുന്ന ആ മൃഗത്തെ ആലോചിച്ചായിരുന്നില്ല എൻ്റെ ഭീതി. ഞാൻ ഇന്നത്തെ രാത്രിയിൽ ഇവിടെ ഒറ്റയ്ക്ക് കഴിച്ചു കൂട്ടണമെന്ന ഭീതിയായിരുന്നു എന്നെ വല്ലാതെ അലട്ടിയത്. നേരം ഇരുട്ടുവാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റു. രാത്രി ആയപ്പോഴേക്കും വനത്തിൽ നിന്നും വലിയ ശബ്ദങ്ങൾ ഉയരുവാൻ തുടങ്ങി. അത് പല പല മൃഗങ്ങളുടെ ശബ്ദമാണെന്ന് തിരിച്ചറിയുവാനുള്ള ബോധം എനിക്കുണ്ടായിരുന്നു. കാട്ടുമുയലുകളുടെയും മറ്റു മൃഗങ്ങളുടെയും ശബ്ദമാണ് അത് എന്ന്. എന്നാൽ ഏതൊരു വേട്ടക്കാരനെയും ഭയപ്പെടുത്തുന്ന ഈ ശബ്ദങ്ങൾ അവിടെ ഉണ്ടാക്കുന്നത് അവിടുത്തെ ആളുകളുടെ വിശ്വാസപ്രകാരം വനത്തിലേക്ക് കുടിയേറി പാർക്കുന്ന ദുരാത്മാക്കളാണെന്നാണ്. എത്ര വലിയ സുരക്ഷിതത്വത്തിൽ ഇരുന്നാലും ഭാവനയിലെ പേടി സ്വപ്നത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന മൃഗങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുവാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ പിന്നെ ശരിക്കും ഭയപ്പെടുത്തുന്ന നാൽക്കാലികളുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? ചുരുക്കം പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഒരു കഴുതപ്പുലി പോലും ധൈര്യശാലിയായി മാറും. എൻ്റെ കണ്ണുകൾ ഞാനിരിക്കുന്നതിനും ചുറ്റുപാടും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അവിടെ കണ്ട ഈറ്റക്കാടുകളിലായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവൻ. ഞാൻ പ്രതീക്ഷിക്കുന്ന ആ ജീവി, അതായത് ആ പുള്ളിപ്പുലി, പതുങ്ങിയിരിക്കുവാൻ സാധ്യതയുള്ളത് ഈറ്റക്കാടുകൾക്കിടയിലായിരിക്കും. അവൻ്റെ ഇര അതുവഴി കടന്നു പോകുന്നതും കാത്ത് ഈറ്റക്കാടുകൾക്ക് മറവിലായിരിക്കും പുലി പതുങ്ങിയിരിക്കുന്നത് ഈ നദീതീരത്ത്. പിന്നീടുള്ള ചിന്ത ആ പുലിയെക്കുറിച്ച് മാത്രമായിരുന്നു. ഞാൻ കണ്ടുമുട്ടാൻ ഇടയുള്ള ആ പുലിയെപ്പറ്റി മാത്രമായിരുന്നു പിന്നീട് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ശ്രദ്ധാപൂർവം ഈറ്റക്കാടുകൾക്കിടയിൽ അനക്കം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന സമയമാണ് എനിക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന അരുവിയിലേക്ക് രണ്ട് നീർപ്പന്നികൾ കടന്നു വന്നത്. പിന്നെ എൻ്റെ ശ്രദ്ധ അവയിലേക്കായിരുന്നു. എൻ്റെ വളരെ അടുത്ത് വരെ ആ നീർപ്പന്നികൾ വന്നിരുന്നു. എന്നെ കണ്ടുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. കുറച്ചു നേരം അവിടെ നീന്തി കളിച്ചതിന് ശേഷം ചേറുകളും മറ്റും ഇളക്കിയതിനു ശേഷം അരുവിയുടെ മറുകരയിലേക്ക് നീന്തിയാകുന്നു. അവ പോയ പിന്നാലെ എൻ്റെ കണ്ണുകൾ വീണ്ടും പതിഞ്ഞത് അടുത്തുള്ള ആ ഈറ്റക്കാടുകളിലേക്കായിരുന്നു. അവിടെ ഒരനക്കവും എനിക്കിപ്പോഴും കാണുവാൻ സാധിച്ചില്ല. പിന്നെ എൻ്റെ കണ്ണുകൾ വീണ്ടും പോയത് ആ നീർപ്പന്നികൾ നിൽക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ നിന്നും കുറച്ചു ദൂരം മാറി ഒരു മാൻ, അതായത് കസ്തൂരി മാൻ, അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു. അത് പതിയെ നടന്ന് ജലാശയത്തിൻ്റെ അരികിലേക്ക് നടന്നു വന്നു. പതിയെ ജലാശയത്തിൽ നിന്നും വെള്ളം കുടിക്കുവാനും തുടങ്ങി. ഈറ്റക്കാടുകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു പുലിക്ക് ഇത് പറ്റിയ അവസരമാണ്. തൻ്റെ ഇര വെള്ളം കുടിക്കുന്ന സമയത്ത് അവൻ്റെ പിന്നിലൂടെ ചാടി കഴുത്തിലേക്ക് പിടിക്കുവാനും ഇരയെ കീഴ്പ്പെടുത്തി കൊല്ലുവാനും സാധിക്കുന്ന സുവർണ അവസരം. ഇപ്പോഴും ഈറ്റക്കാടുകൾക്കിടയിൽ ഒരില പോലും അനങ്ങുന്നത് എനിക്ക് കാണുവാൻ സാധിച്ചില്ല. സമയം കുറച്ചുകൂടി മുന്നിലേക്ക് പോയി. നമ്മളിരിക്കുന്ന ഒളിത്താവളത്തിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്ന അരുവിയിലേക്ക് ഒരു മരം ചാഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. തവിട്ട് നിറമുള്ള കുറേ കുരങ്ങന്മാർ അവിടേക്ക് വരികയും കലപില ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. അവ തമ്മിൽ തല്ലുകയാണെന്ന് പോലും എനിക്ക് തോന്നി. അതെ, തമ്മിൽ തല്ലുക തന്നെയാണ്. എന്തോ വലിയ തർക്കം അവിടെ നടക്കുകയാണ്. അങ്ങനെ അല്പസമയം ഞാൻ ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്നു. അപ്പോഴാണ് ഒരു വലിയ കൂട്ടം കലമാനുകൾ ഞാനിരിക്കുന്ന ഭാഗത്തെ അരുവിയിലേക്ക് വെള്ളം കുടിക്കുവാൻ വേണ്ടി എത്തിയത്. ധാരാളം മാനുകളുണ്ടായിരുന്നു അവയുടെ ആ വലിയ കൂട്ടത്തിൽ. അവയ്ക്കിടയിൽ മാൻ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു.
വലിയ മാനുകൾ അവയുടെ ശരീരം കൊണ്ട് കുഞ്ഞുമാനുകളെ മറച്ചു വയ്ക്കുന്നു. അവ അതുവഴി പോകുന്ന അരുവിയിലേക്ക് ഇറങ്ങുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. അപ്പോഴും അവ തല ചരിച്ച് നോക്കുകയും ചെവികൾ കൂർപ്പിക്കുകയും ചെയ്യുന്നത് കാണുവാൻ കഴിഞ്ഞു. അതെ, എൻ്റെ ശത്രു ഇവിടെ എവിടെയോ വന്നിരിക്കുന്നുണ്ട്. ഞാൻ പതിയെ എൻ്റെ വില്ലെടുത്തു. ഞാൻ പതിയെ മുന്നിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ചുറ്റുപാടും നല്ലതുപോലെ നിരീക്ഷിച്ചു. പതിയെ മുന്നിലിട്ട് ഇഴഞ്ഞു നീങ്ങി. എൻ്റെ ഇടത് മുട്ടുകാലിൽ നിന്നും എൻ്റെ വലത് മുട്ടുകാലിലേക്ക് ഞാൻ മാറി. ഞാൻ എൻ്റെ കയ്യിലേക്ക് വില്ലെടുത്തു വെച്ചു. ഞാൻ ഉദ്ദേശിച്ചതുപോലെ അവനിരുന്നത് എൻ്റെ തൊട്ടു മുന്നിലെ ഈറ്റക്കാടിനുള്ളിലായിരുന്നില്ല. ഞാൻ അഭയം പ്രാപിച്ചിരുന്ന, എനിക്ക് സുരക്ഷിതമെന്ന് തോന്നിയിരുന്ന ആ കുറ്റിക്കാട് നിറഞ്ഞ പ്രദേശത്തിൻ്റെ ഇടതുവശത്തേക്ക് ചേർന്നാണ് ഞാൻ ആ പുലിയുടെ തലയും അതിൻ്റെ ഉടലും കണ്ടത്. ഞാൻ സൂക്ഷ്മമായി ആ പുലിയെ നിരീക്ഷിച്ചു. അവൻ്റെ ഇപ്പോൾ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് അവിടെ നിന്ന് വെള്ളം കുടിക്കുന്ന ഒരു മാനിലേക്കാണ്. ഇതെനിക്ക് ധാരാളം സമയം നൽകി ഉന്നം പിടിക്കുവാനും എയ്യുവാനും. ഞാൻ എൻ്റെ വില്ല് പരമാവധി എൻ്റെ ശക്തിയെടുത്ത് കുലച്ചു. മാനിനെ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന പുലിയുടെ മേലെ ഞാൻ അമ്പെയ്തു. ലക്ഷ്യം കൃത്യമായി തന്നെ എൻ്റെ അമ്പ് അവൻ്റെ ശരീരത്ത് തറച്ചു കയറി. രക്തം മരവിക്കുന്ന, തല മരവിക്കുന്ന രീതിയിലുള്ള ഒരു അമർച്ചയായിരുന്നു ആ പുലിയുടെ ഭാഗത്തു നിന്നും പിന്നെ ഉയർന്നു കേട്ടത്. എൻ്റെ അമ്പ് അവൻ്റെ ശരീരത്തിന് നേരെ എത്ര വേഗത കൈവരിച്ചാണോ സഞ്ചരിച്ചത്, അതിൻ്റെ ഇരട്ടി വേഗത്തിൽ അവൻ എനിക്ക് നേരെ ചാടി വരുന്നതാണ് ഞാൻ കണ്ടത്. ഒരിക്കലും അവൻ ഞാൻ കുറ്റിക്കാടിനുള്ളിൽ മറഞ്ഞിരിക്കുന്നത് കണ്ടിരുന്നില്ല. എൻ്റെ അമ്പ് അവൻ്റെ ശരീരത്ത് വന്ന് തറയ്ക്കുന്നത് വരേക്കും. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ എല്ലാം അവിടെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. മഞ്ഞ ഉടലിൽ കറുത്ത പുള്ളികളുള്ള ആ പുലി എനിക്ക് മേലെ ചാടി വീണു. അവൻ എൻ്റെ പൊക്കത്തേക്ക് ചാടി വന്ന സമയം തന്നെ ഞാൻ ഇരുന്ന സ്ഥലത്തു നിന്നും ഒഴിഞ്ഞു മാറി വലത്തേക്ക്. എൻ്റെ ഉറയിൽ നിന്നും വാളെടുക്കുവാൻ ഞാൻ തുനിഞ്ഞതും ഒരാക്രമണത്തിന് കൂപ്പ് കുത്തിയതുമൊന്നും എനിക്ക് ഓർമ്മയില്ല. എങ്കിലും കൃത്യമായി ഞാൻ ഇതെല്ലാം ചെയ്തിരിക്കണം. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് ഇത്ര മാത്രമാണ്. ആ പുലി എൻ്റെ മേലെ ചാടി വീണിരുന്നു. അവൻ്റെ മുഖവും കൂർത്ത കൗമ്പല്ലുകളുമെല്ലാം എൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു വന്നിരുന്നു. അവൻ്റെ ശ്വസിക്കുമ്പോഴുണ്ടാകുന്ന വൃത്തികെട്ട ഗന്ധവും ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ആ പുലി എപ്പോഴാണോ എൻ്റെ മുകളിലേക്ക് വന്നു വീണത്, അപ്പോൾ തന്നെ എൻ്റെ ഉറയിൽ നിന്നും വാള് അവൻ്റെ ശരീരത്തിലേക്ക് ഞാൻ കുത്തി ഇറക്കി കഴിഞ്ഞിരുന്നു. എൻ്റെ വിഷം പുരട്ടിയ വാള് എൻ്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ടാണ് ഞാൻ അവൻ്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റിയത്. അപ്പോഴേക്കും പുലിയുടെ കൂർത്ത നഖങ്ങൾ എൻ്റെ തലയിലേക്ക് വന്നു പതിച്ചിരുന്നു. എൻ്റെ തല നല്ല പോലെ മുറിഞ്ഞിരുന്നു. എൻ്റെ തലയിൽ നിന്നും ഒലിക്കുന്ന രക്തം എൻ്റെ രണ്ട് കണ്ണുകളെയും മൂടിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ പിൻകാലുകൾ കൊണ്ട് ആ വാളിൽ തട്ടിയത് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ഒരു പുലിനഖം എനിക്ക് നഷ്ടമായി. അവൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് അവൻ എന്നെ വല്ലാതെ ആക്രമിച്ചു. എൻ്റെ കൈകൾ കൊണ്ട് അവൻ്റെ കഴുത്തിൽ ഞാൻ അമർത്തി. അവനെ പുറകിലോട്ട് തെള്ളി മാറ്റുവാൻ ഞാൻ ശ്രമം തുടങ്ങി. അതിനൊപ്പം തന്നെ എൻ്റെ അരയിൽ വെച്ചിരുന്ന വിഷം പുരട്ടിയ കടാരയെടുത്ത് അവൻ്റെ വയറിലേക്ക് വീണ്ടും ഞാൻ ആഞ്ഞുകുത്തി. അതിലെയും വിഷം പതിയെ പതിയെ അവൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങിത്തുടങ്ങി.
പുലിയുടെ ശക്തി വല്ലാതെ കുറയുന്നത് എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ രണ്ട് കൈകൾ കൊണ്ട് അവൻ്റെ കഴുത്തിനെ അമർത്തിപ്പിടിച്ചു. അവൻ്റെ കൂർത്ത പല്ലുകൾ എൻ്റെ മുഖത്തേക്കും കഴുത്തിലേക്കും വരാത്ത രീതിയിൽ. അതുപോലെ തന്നെ അവൻ്റെ കൂർത്ത നഖങ്ങളുള്ള കാലുകൾ എൻ്റെ ഉദരത്തിൽ അമരാതിരിക്കുവാനും ഞാൻ മുൻകരുതലെടുത്തിരുന്നു. അത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൻ്റെ കാൽനഖങ്ങൾ എൻ്റെ കാലുകളിലേക്ക് ആഴത്തിലിറങ്ങി. എൻ്റെ മുട്ടുകൾ കൊണ്ട് അവൻ്റെ വാരിയിലേക്ക് കുത്തിപ്പിടിക്കുവാൻ ഞാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സ്വന്തം രക്തത്തിൽ തന്നെ അത് വഴുതി പോകുന്നുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ശ്രമപ്പെട്ട് അവനെ കീഴ്പ്പെടുത്തുവാൻ പല ശ്രമങ്ങളും നടത്തി. അവനെ വീണ്ടും കഴുത്തിൽ പുറകോട്ട് തള്ളി ഞാൻ കുത്തിയ കത്തി ഊരിയെടുത്ത് വീണ്ടും അവൻ്റെ ശരീരത്തിലേക്ക് കുത്തിയിറക്കി. ഞാൻ ഓരോ തവണ അവൻ്റെ ശരീരത്തിൽ കുത്തുമ്പോഴും വല്ലാതെ മുരളുകയും പിടയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ കയ്യിൽ നിന്നും വഴുതി പോകാതിരിക്കുവാൻ വേണ്ടി ഞാൻ വീണ്ടും അവൻ്റെ കഴുത്തിൽ അമർത്തിപ്പിടിക്കും. കാലുകൾ കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കുവാൻ ശ്രമം നടത്തി. പക്ഷേ അതും പരാജയപ്പെട്ടു. എൻ്റെ കാലുകൾ അവൻ്റെ ശരീരത്തിൽ ലോക്ക് ചെയ്ത് വെക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ രക്തം അവൻ്റെ ശരീരത്തിലാകെ പറ്റി എൻ്റെ കാലുകളെ അതിൽ നിന്നും തടഞ്ഞ് ദുർബലപ്പെടുത്തിയിരുന്നു. പുലി വീണ്ടും വീണ്ടും പരാക്രമണം തുടങ്ങി. വിഷം അവൻ്റെ ശരീരത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ പതിയെ എൻ്റെ കൈവിരലുകൾ അവൻ്റെ കഴുത്തിലെ ശ്വാസനാളം ഉണ്ടാകാൻ ഇടയുള്ള ഭാഗത്തേക്ക് ഞാൻ അമർത്തി. എൻ്റെ തള്ളവിരലുകൾ അതിനുള്ളിലേക്ക് ഇറക്കി. ഇനിയും അധിക സമയം എനിക്ക് ആ പുലിയെ പിടിച്ചു നിർത്തുവാൻ കഴിയില്ല എന്ന ബോധ്യം എനിക്കുണ്ടായി. അപ്പോൾ എൻ്റെ പിന്നിൽ ലാമിന വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. അത് യഥാർത്ഥമാണോ അതോ മിഥ്യയാണോ എന്ന് എനിക്കറിയുവാൻ സാധിച്ചില്ല. എൻ്റെ കൈകൾക്ക് വല്ലാതെ അത് ബലമേകി. പിന്നെ പതിയെ പതിയെ ഞാനൊരു മയക്കത്തിലേക്ക് പോയി. പിന്നെ ഞാൻ ഉണരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ ഗ്രാമത്തിലായിരുന്നു. കണ്ണു തുറന്നപ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചത് എനിക്ക് ചുറ്റുമിരിക്കുന്ന ആളുകളെയും മറ്റാളുകൾ എന്തെല്ലാമൊക്കെയോ ചെയ്യുന്നതുമാണ്. എനിക്കവിടെ വന്നിരിക്കുന്ന ആളുകളെ തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ ദൂരെ നിന്നും നമ്മൾ പാറക്കൂട്ടങ്ങളെ നോക്കുമ്പോൾ അത് ആനകളാണോ അതോ പാറക്കൂട്ടങ്ങളാണോ എന്ന് തിരിച്ചറിയുവാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടല്ലോ. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാനപ്പം ഉണ്ടായിരുന്നത്. മരത്തൊലികൾ ചതച്ചുകൊണ്ടും ചെറുപഴങ്ങളുടെ നീരെടുത്തുകൊണ്ടും പച്ചിലകൾ ചതച്ചുകൊണ്ടും അവിടെ ആലമാമി ഉണ്ടായിരുന്നു. അയാളെ സഹായിച്ചുകൊണ്ട് മറ്റ് വൈദ്യന്മാരും. അപ്പോഴേക്കും പതിയെ പതിയെ എനിക്ക് ആളുകളെ തിരിച്ചറിയുവാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ഞാൻ മാറിക്കഴിഞ്ഞിരുന്നു. ആ ഗന്ധമെല്ലാം വീണ്ടും എന്നെ തള്ളിക്കൊണ്ടുപോയത് ആ വനത്തിലേക്കാണ്. വൈദ്യന്മാർ എൻ്റെ അടുക്കിലേക്ക് വന്നു. പുലി മാന്തി എൻ്റെ ശരീരത്തിലുണ്ടായ മുറിവുകളിൽ അവർ മരുന്ന് വെച്ചു. അതിനുവേണ്ടി എൻ്റെ ആ മുറിവുകൾ അവർ വല്ലാതെ വലിച്ചകത്തുകയും അതിനുള്ളിലേക്ക് മരുന്ന് ഇറ്റിച്ചൊഴിക്കുകയും ചെയ്തു. ആ വേദന എന്നെ കൊണ്ടുപോയത് ഏതോ ശൂന്യാകാശത്തേക്കാണ്. തികഞ്ഞ ഒരു ഇരുട്ടിൽ ഞാൻ തനിയെ നിൽക്കുന്നത് പോലെയാണ് ആ സമയങ്ങളിൽ എനിക്ക് അറിയുവാൻ സാധിച്ചത്. അതികഠിനമായ വേദന എന്താണെന്നപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു.
ചത്തുപോയാലും ഒരു പുള്ളിപ്പുലി നമ്മളെ വീണ്ടും വേട്ടയാടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പുലിയുടെ ആക്രമണത്തിൽ പരുക്ക് പറ്റിയ ഒരാൾ രക്ഷപ്പെട്ടാലും പിന്നീട് പുലിയുടെ നഖം നമ്മുടെ ശരീരത്തിനുണ്ടായ ആഘാതം മൂലം അത് പഴുക്കുകയും പിന്നീട് അയാൾ മരണപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയായിരിക്കാം പച്ചമരുന്നുകൾ കൊണ്ട് ആ മുറിവുകൾ നല്ലപോലെ പിടിഞ്ഞു കെട്ടിയത്. ഞാൻ പതിയെ എഴുന്നേറ്റിരിക്കുവാൻ ഒരു ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടു. 2-3 ആളുകൾ ചേർന്ന് പിടിച്ച് കുറച്ച് സൂപ്പും മറ്റും എന്നെ കുടിപ്പിച്ചു. അല്പം ആവത് വന്നു. ഇനിയും കാണാനുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന ബോധ്യം വന്നപ്പോഴായിരിക്കാം എൻ്റെ പുറങ്കാലെ അവർ എന്നെ കാണിച്ചത്. ആ കാലുകൾ കൊണ്ട് ഇനിയും എങ്ങനെ നടക്കുമെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. പുലി അത്രയ്ക്കും അത് മാന്തി പൊളിച്ചു കഴിഞ്ഞിരുന്നു. എല്ലുകൾ തെളിഞ്ഞ് കാണാൻ കഴിയുന്ന രീതിയിൽ അവനാക്കി കഴിഞ്ഞിരുന്നു. പക്ഷേ വൈദ്യന്മാർ പറഞ്ഞു നിനക്കിനിയും എണീറ്റ് നടക്കാൻ കഴിയുമെന്ന്. എന്നാൽ ആ കാലിൽ നോക്കിയിട്ട് എനിക്കെങ്ങനെ ഇനിയും മുന്നിലേക്ക് നടക്കുവാൻ കഴിയുമെന്ന ചിന്തയായിരുന്നു എന്നെ അലട്ടിയത്. 2 പൗർണമി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പതിയെ പതിയെ വേച്ച് നടക്കുവാൻ തുടങ്ങി. ഞാൻ അങ്ങനെ പതിയെ ലാമിനയെ കാണുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും പിന്നെ അദ്ദേഹത്തിനൊപ്പം വെയിലത്ത് നടക്കുവാനും പതിയെ പതിയെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എങ്കിലും അയാളെ അഭിമുഖീകരിക്കുവാൻ എനിക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു. എനിക്ക് നല്ല പോലെ അറിയാം, ഒരു സഹോദരൻ എന്ന പോലെ അല്ലെങ്കിൽ കൂട്ടാളിയായ ഒരു വേട്ടക്കാരനോട് സംസാരിക്കുന്ന നിലയിൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയുമെന്ന്. പക്ഷേ എനിക്ക് അതിന് കഴിഞ്ഞില്ല. എനിക്ക് ചമ്മലായിരുന്നു. അദ്ദേഹത്തെ ഞാൻ എൻ്റെ ആചാര്യനായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്കതിനെപ്പറ്റി ചോദിക്കുവാനും കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, കാട്ടിൽ കടന്ന എന്നെ ഈ അവസ്ഥയിൽ ഇവിടേക്ക് കൊണ്ടുവന്നത് ലാമിനയാണെന്ന്. എന്നാൽ ആരും ആ കഥ എന്നോട് പറയുവാൻ തയ്യാറായില്ല. ഞാൻ ലാമിനയോട് തന്നെ ചോദിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ അതിൻ്റെ ഉചിതമായ സമയം എനിക്കറിയില്ല. എങ്കിലും ഞാൻ പതിയെ പതിയെ അദ്ദേഹത്തിനോട് സംസാരിച്ചു. ലാമിന എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി നൽകി. അയാൾ പറഞ്ഞു, നമ്മൾ കണ്ട ആ ക്യാമ്പിൽ തന്നെ ഞാൻ അന്ന് രാത്രിയിലും തമ്പടിച്ചിരുന്നു. എന്നാൽ രാത്രി ഏറെ വൈകിട്ടും എനിക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. എൻ്റെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയിരുന്നു. ഒരു പെരുമ്പറ കണക്കെ അതെന്നെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. ലാമിന പതിയെ എഴുന്നേറ്റ് കിടക്കയിലിരുന്നു. അപ്പോൾ അയാൾ വ്യക്തമായി അതും ശ്രദ്ധിച്ചു. ശകുനപക്ഷി 3 വട്ടം നീട്ടി വിലാപം പോലെ കരഞ്ഞത്. ലാമിന പതിയെ എഴുന്നേൽക്കുകയും തൻ്റെ ആയുധങ്ങൾ എടുക്കുകയും ചെയ്തു. അപ്പോൾ മാത്രമാണ് ആ ശകുനപക്ഷി തൻ്റെ കരച്ചിൽ അവസാനിപ്പിച്ചത്. എന്തോ ആപത്ത് നിനക്കുണ്ടായെന്ന തോന്നലായിരുന്നു എന്നെ പിന്നീട് നയിച്ചത്. ഞാൻ പതിയെ ക്യാമ്പിന് പുറത്ത് കെട്ടിയിരുന്ന കുതിരമേൽ കയറുകയും നീ പോയ ഭാഗം ലക്ഷ്യമാക്കി കുതിരയെ നയിക്കുകയും ചെയ്തു. പതിയെ പതിയെ വനത്തിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഹൃദയമിടിപ്പ് ഭൂമിയുടെ ഇടിപ്പുമായി സമാനമായി പോകുന്നത് പോലെ എനിക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ കുറേ ദൂരം വനത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഭാഗത്തു നിന്നും ഒരു പുള്ളിപ്പുലിയുടെ ഗർജനം കേട്ടു. പിന്നെ അത് താഴ്ന്നതും കേട്ടു. ഞാൻ കുതിരയുടെ ഞാൻ പിടിച്ചു വലിച്ചു. ആ കുതിരയെ അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിലേക്ക് കെട്ടി. പതിയെ എൻ്റെ ആയുധങ്ങൾ കയ്യിലെടുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നു വന്നു.
മരങ്ങൾക്കിടയിലൂടെയും കുറ്റിക്കാടുകൾക്കിടയിലൂടെയും കുറച്ചു ദൂരം നടന്നു വന്നപ്പോൾ തന്നെ ആ അരുവിയുടെ ശബ്ദം ഞാൻ കേട്ടു. അതിനരികിൽ നീ കിടക്കുന്നതും നിന്റെ അരികിലായി അല്ലെങ്കിൽ നിന്റെ മുകളിലായി ആ പുലി കിടക്കുന്നതും ഞാൻ കണ്ടു. ഞാൻ അരികിലേക്ക് വരികയും ആ പുലിയെ അവിടെ നിന്നും എടുത്തു മാറ്റുകയും ചെയ്തു. ആ പുലിക്ക് ജീവൻ ഉണ്ടായിരുന്നില്ല. നീ അബോധാവസ്ഥയിൽ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. നിന്നെ അവിടുന്ന് വലിച്ചു പൊക്കി എൻ്റെ തോളിലേക്കിട്ട് കുതിരമേൽ കൊണ്ട് കിടത്തി നിന്നെ ക്യാമ്പിലേക്ക് എത്തിച്ചു. ക്യാമ്പിൽ നിന്നും ആളുകൾ നിന്നെ ഗ്രാമത്തിലേക്കും. ഞാൻ നിന്നെ അവിടെ കിടത്തി വീണ്ടും ഞാൻ ഈ വനത്തിലേക്ക് മടങ്ങി വരികയും നീ കൊന്നിട്ട ആ പുലിയുടെ ശരീരത്തിൽ നിന്നും അതിൻ്റെ തോല് എടുക്കുകയും ചെയ്തു. ഇത്രയുമാണ് അവിടെ അന്ന് സംഭവിച്ചത്. നിനക്ക് മുടന്തൊന്നുമില്ല, നീ നല്ല പോലെ നേരെ നടക്കുമെന്ന് എനിക്കറിയാം, ലാമിന എന്നോട് പറഞ്ഞു. ലാമിന അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് ഇനിയും സാധാരണ രീതിയിൽ നടക്കാൻ കഴിയുമോ എന്ന് സംശയമായിരുന്നു. മുടന്തുള്ള എന്നെ കൊണ്ട് എൻ്റെ ഗോത്രത്തിന് എന്ത് ഗുണമുണ്ടാകുമെന്ന് പോലും ഞാൻ ചിന്തിച്ചു. പക്ഷേ കാലം അതെല്ലാം മായ്ച്ചു. ഇപ്പോൾ എനിക്ക് മുടന്തൊന്നുമില്ല. എങ്കിലും ആ പുലി സമ്മാനിച്ച മുറിപ്പാടുകൾ ഇപ്പോഴും എൻ്റെ കാലിൽ അവശേഷിക്കുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.